ഇന്നൊരു സിമ്പിൾ ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. വൻപയർ തോരൻ വെക്കാൻ നോക്കിയപ്പോഴാണ് ഓർത്തത് വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്ന്. വെള്ളത്തിലിടാതെ പയർ നമുക്ക് പെട്ടെന്ന് അതുപോലെ തന്നെ റെഡിയാക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയോ? ചെറു ചൂടുവെള്ളത്തിൽ കാസർഗോഡിൽ അടച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. കുറച്ച് തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, നല്ല ടൈറ്റായിരിക്കും. തുറന്ന് കഴിയുമ്പോഴേക്കും സാധാ വെള്ളത്തിലിട്ട അതേ ഫീലിംഗ് കിട്ടും, നല്ല സോഫ്റ്റും ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തോരൻ കറി വെക്കാം. സാധാരണ വെക്കുന്ന പോലെ തന്നെ കടുക് പൊട്ടിച്ച് ഉള്ളി എല്ലാം മൂപ്പിച്ചെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കുടപ്പൻ ചേർക്കുക. ഒന്ന് ഒന്ന് ആവി കയറാൻ വെച്ചതിന് ശേഷം അപ്പോൾ ചെറുതായിട്ടൊന്ന് സെറ്റായി വരുമല്ലോ, അങ്ങനെ വച്ചതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു, ഇനി അല്പം തേങ്ങയും ചേർക്കണം. ഈ മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ തേങ്ങ ചിരകിയത് ചേർത്തു. പിന്നെയാണ് ചേർക്കുന്ന സ്പെഷ്യൽ ഐറ്റം ഇതെന്താണെന്നല്ലേ, മുളക് പൊടിച്ചതാണ്, കാന്താരി പൊടിച്ചത്. കാന്താരി ഈ നല്ല വേനൽ സമയത്തും കാന്താരി ഉണ്ടാകുന്ന സമയത്ത് നമുക്കിത് ഉണക്കി വെക്കുകയാണെങ്കിൽ ഒരു വർഷത്തേന് നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചമുളക് ഒഴിവാക്കുകയും ചെയ്യാം. ആ സമയത്തേക്ക് നമ്മൾ കുക്കറിൽ പയറൊരു വിസിൽ കയറ്റിയിരുന്നു, അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ആ എല്ലാ ഫ്ലേവറും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒന്നും കൂടെ മൂടി വെക്കാം. അപ്പോഴേക്കും തന്നെ ഏകദേശം നമ്മുടെ കുടപ്പൻ റെഡി ആയിട്ടുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.